മഹാകുംഭമേളയിലെ വെള്ളാരം കണ്ണുള്ള സുന്ദരി. കുംഭമേളയ്ക്കിടെ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയ ആ പെൺകുട്ടിയെ സോഷ്യൽ മീഡിയ എപ്പോഴും തിരയുന്ന പതിവ് കാഴ്ച നാം കാണാറുണ്ട്. ഇൻഡോറിൽ നിന്നുള്ള മൊണാലിസ എന്ന മോനി ബോൺസ്ലെ. ചാരക്കണ്ണുകളും സൗമ്യമായ സംസാരവും നല്ലൊരു പുഞ്ചിരിയും വലിയൊരു ആരാധക വൃന്ദത്തെ തന്നെ മോനി സോഷ്യൽ മീഡിയയിൽ സൃഷ്ടിച്ചു. സോഷ്യൽ മീഡിയയുടെ ഈ കാലത്ത് ഒറ്റ നിമിഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു ഫോട്ടോ കൊണ്ട് മാത്രം വൈറലായി മാറിയ ആളാണ് മോനി. ഇത്തരത്തിൽ പലരുടെയും ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഒരു പുത്തൻ ലോകത്തേക്ക് തന്നെയാണ് അവരെ എത്തിക്കുന്നത്. അത്തരത്തിലാണ് മോനിയുടെ വളർച്ചയും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. അന്ന് 10 രൂപ മുതൽ 100 രൂപയ്ക്ക് വരെ മാല വിറ്റു നടന്ന ആളാണ് മോനി. അതും ചുട്ട വെയിലത്ത്. അത്രയധികം ജനങ്ങളുടെ തിക്കിലും തിരക്കിലും മാല വാങ്ങാൻ ആളുകളോട് യാചിച്ചു നടന്ന ഒരു മോനിയെ നാം കണ്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്നായിരുന്നു മോനി സോഷ്യൽ മീഡിയയിലും താരമായി മാറിയത്. ഇന്ന് വിവിധ വലിയ വലിയ ഷോപ്പുകളുടെ ഉദ്ഘാടനത്തിന് പോകുന്ന അതിഥിയായി മാറിയിരിക്കുകയാണ് മോനി. അതെ, താരമൂല്യമുള്ള താരത്തിലേക്ക് തന്നെയാണ് ആ 16-കാരിയുടെ വളർച്ച. മോനി ആദ്യ സിനിമയ്ക്ക് ഒപ്പുവെച്ചിരിക്കുകയാണെന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന ചിത്രത്തിലാണ് മോനി ആദ്യമായി അഭിനയിക്കുന്നത്. അതിനായി അവർ കരാറിൽ ഒപ്പുവെച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നേരത്തെ ഈ സിനിമ മോനി ചെയ്യുമെന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അതിനൊരു സ്ഥിരീകരണമുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്കിനി കൺഫേം ചെയ്യാം, മോനി പുതിയ സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണ്. സാത്കി എന്ന മ്യൂസിക് വീഡിയോയിലും മോനി ഇതിനകം അഭിനയിച്ചു കഴിഞ്ഞു. ഗായകൻ ഉത്കർഷ് ശർമ്മയുടെ ആൽബമാണിത്. ആദ്യമായി മോനി ക്യാമറയിലേക്ക് മുന്നിലെത്തിയ മ്യൂസിക് വീഡിയോ ആണ് ജൂൺ 14-ന് റിലീസ് ചെയ്തിരുന്നത്. അഭിനയത്തിന് പുറമെ ഇന്റർവ്യൂകളിലും ബ്രാൻഡ് പ്രൊമോഷനുകളിലും മോനി ഇപ്പോൾ തരംഗമായി മുന്നേറുകയാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് കേരളത്തിലും മോനി എത്തിയിരുന്നു. അതെ, ബോബി ചെമ്മണ്ണൂരായിരുന്നു അദ്ദേഹത്തിന്റെ ഷോപ്പ് ഉദ്ഘാടനത്തിന് വേണ്ടി മോനിയെ കേരളത്തിൽ എത്തിച്ചത്. ഇതുമാത്രമല്ല, സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയും മോനി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. ഇതിനിടയിൽ തനിക്കൊരു സ്വന്തമായൊരു വീട് മുംബൈയിൽ വേണമെന്ന് തന്നെയാണ് മോനിയുടെ ആഗ്രഹം. അതിനായുള്ള കഠിന പ്രയത്നത്തിന്റെ പിന്നിലാണ് താരം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.